സൂപ്പർ താരം VIJAY 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് നിർണായക പ്രഖ്യാപനം. TVKയുടെ കമ്മിറ്റി യോഗത്തിൽ സംസാരിക്കവെ പാർട്ടി ഒരിക്കലും BJPയുമായി സഖ്യമുണ്ടാക്കില്ലെന്ന് VIJAY തറപ്പിച്ചു പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. BJPയുമായി പരസ്യമായി എന്നല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു സഖ്യത്തിനും താനില്ലെന്ന സൂചനയാണ് VIJAY നൽകിയിരിക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായ ശത്രുക്കൾ എന്ന് വിളിക്കുന്നവരുമായി കൈകോർക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും VIJAY വ്യക്തമായി തള്ളിക്കളഞ്ഞു എന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. BJP മറ്റെവിടെ വേണമെങ്കിലും വിഷവിത്ത് വിതച്ചോട്ടെ, പക്ഷേ തമിഴ്നാട്ടിൽ അങ്ങനെയല്ലെന്നും VIJAY പറഞ്ഞതായാണ് റിപ്പോർട്ട്. അണ്ണായെയും പെരിയാറിനെയും അപമാനിച്ചിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വിജയിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ BJPയുമായി കൂട്ടുകൂടാൻ DMKയോ AIDMKയോ അല്ല തന്റെ പാർട്ടിയെന്നും VIJAY കൂട്ടിച്ചേർത്തു. നേരത്തെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സഖ്യങ്ങൾ തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം VIJAY പാർട്ടിക്ക് നൽകിയിരുന്നു. സംസ്ഥാനത്ത് 2 കോടി അംഗങ്ങളെ ചേർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് TVK അംഗത്വ അടിത്തറ വികസിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാന 4 മാസങ്ങളിലായി VIJAY തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പര്യടനങ്ങൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. TVKയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റിൽ നടക്കും. ഇതിലായിരിക്കും കൂടുതൽ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും അതിനനുസരിച്ച് നടപ്പാക്കുകയും ചെയ്യുക. വിവിധ തിരഞ്ഞെടുപ്പ് പദ്ധതികൾക്ക് പുറമെ പ്രധാന വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുന്ന നിരവധി പ്രമേയങ്ങൾ പാർട്ടി പാസാക്കിയിട്ടുണ്ട്. അതേസമയം TVKയുടെ പ്രഖ്യാപനത്തോടെ തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂടേറുമെന്നാണ് കരുതുന്നത്. ഒരു ഭാഗത്ത് ഭരണകക്ഷിയായ DMK അണിനിരക്കുമ്പോൾ മറുവശത്ത് AIADMK, BJP എന്നിവരും വിജയുടെ TVKയും അണിനിരക്കുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ ത്രികോണ മത്സരത്തിന് തന്നെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കും. നിലവിൽ സംസ്ഥാനത്തെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് TVK ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ഡൽഹി ചലോ മാർച്ചിൽ കർഷകരോട് പെരുമാറിയ രീതിയെ ചൊല്ലി കേന്ദ്ര സർക്കാരിനെയും BJPയും വിമർശിച്ച അവർ സംസ്ഥാന സർക്കാരിനെ വിവിധ വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. കൃഷ്ണഗിരി, തേനി, തിരുവള്ളൂർ, സേലം, ദിണ്ടിഗൽ എന്നിവിടങ്ങളിലെ മാമ്പഴ കർഷകരുടെ അവകാശങ്ങൾക്കായി പോരാടുമെന്ന് TVK പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതും ജനങ്ങളെ കയ്യിലെടുക്കുക ലക്ഷ്യമിട്ടാണ്. നിലവിലെ സാഹചര്യത്തിൽ TVKയുടെ പാർലമെന്ററി ഭാവി പ്രവചനാതീതമാണ്. നേരത്തെ തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവരിൽ MGR, Jayalalithaa തുടങ്ങിയവരുടെ തലമുറയിൽ നിന്നുള്ളവരെ മാറ്റി നിർത്തിയാൽ വേറെ ആർക്കും ശോഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കമൽഹാസന്റെ പാർട്ടിക്ക് കാര്യമായ സ്വാധീനം സംസ്ഥാനത്ത് ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല. മുൻപ് VIJAYAKANTH ഇന് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഇനി വിജയുടെ ഊഴമാണ് വരാനിരിക്കുന്നത്.